Meet the Editors.
Wayanad Sultan ബത്തേരിയുടെ പേര് മാറ്റണം എന്ന് ആവർത്തിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുൽത്താൻ ബത്തേരി മാറ്റി ഗണപതി വട്ടമാക്കണം. യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്നാണ്. അധിനിവേശ ശക്തികളാണ് നിലവിലെ പേരുമാറ്റത്തിന് പിന്നിൽ. ഇതാണ് സുരേന്ദ്രന്റെ വാദം. വിഷയത്തിൽ പരിഹാസവുമായി L D F U D F നേതാക്കളും രംഗത്ത് വന്നു കഴിഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമാക്കുമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പരാമർശം. വിഷയം ചർച്ചയായതോടെ നിലപാട് ആവർത്തിക്കുകയാണ് സുരേന്ദ്രൻ.
ഗണപതി വട്ടം എന്നാണെന്ന് അതിൻ്റെ പേര്. സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? എന്താ അയാളുടെ സംഭാവന? കുറേ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നു, മതം മാറ്റി, കുറേ അമ്പലങ്ങളും പള്ളികളും തകർത്തു. വേറെന്താ പറയും? ഗണപതി സർക്കിളായിരുന്നു അത്. അതിന് പേര് നിങ്ങൾ മറ്റേ സി പി എമ്മാരും കോൺഗ്രസ്സുകാരും ഇത് ഇത് വിളിക്കുന്നു. ഞാൻ ആ പേര് തന്നെയാണ് എപ്പോഴും വിളിക്കാറുള്ളത്. ഗണപതി വട്ടം തന്നെയാണ് പറഞ്ഞത്. What is there in Sultan Bathery?
അധിനിവേശ ശക്തികളാണ് നിലവിലെ പേരിന് പിന്നിലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പ്രസ്താവന സുരേന്ദ്രന്റെ ആഗ്രഹം മാത്രമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
സുരേന്ദ്രൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കേരളമാണെന്നും പേരുമാറ്റത്തിന് സാധ്യതയില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
കേരളല്ലേ, ഇത് കേരളമാണല്ലോ. അല്ല, ഇവിടെ അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, സാധ്യതയില്ല. ജയിക്കാനും സാധ്യതയില്ല, മാറ്റാനും സാധ്യതയില്ല.
പ്രസ്താവന ആദ്യത്തേതല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
ആ പ്രസ്താവന ഒന്നും ആദ്യമല്ലല്ലോ. കുറേ പട്ടണങ്ങളുടെ പേര് മാറ്റി, ഇനിയും കുറേ മാറ്റാൻ ബാക്കിയുണ്ട്. ഒരു പള്ളി പൊളിച്ചു, ഇനിയും പള്ളി പൊളിക്കാൻ ബാക്കിയുണ്ടെന്ന് പറയുന്നു. അത് മൂന്നല്ല മുന്നൂറാണെന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പേര് മാറ്റുക, പള്ളി പൊളിക്കുക, ആളെ മാറ്റുക, ആളെ കൊല്ലുക ഒന്നും രാഷ്ട്രീയമല്ല. ഇതിനൊക്കെ പേര് ഫാസിസം എന്നാണ്.
എന്നാൽ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ പങ്കുവച്ച സന്ദീപ് വാര്യർ സുരേന്ദ്രന്റെ പ്രസ്താവന ശരിയാണെന്ന് എക്സിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്തെ പ്രസ്താവനയിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.
നമ്മുടെ ചോദ്യം, ഗണപതിവട്ടം ആക്കുമോ? നികേഷ് സാർ, ഗണപതിവട്ടം വയനാട്ടിലായതുകൊണ്ട് നമുക്ക് ആൻഡോ സാറിൽ തുടങ്ങാം അല്ലേ?
അതെ അതെ.
ആൻഡോ സാർ, ഗണപതിവട്ടം എന്ന പേരുണ്ടോ അവിടെ? കേട്ടിട്ടുണ്ടോ?
നോക്കൂ സുജയ, ഇത് സത്യം പറഞ്ഞ ഒരു എലക്ഷൻ സ്റ്റണ്ടിനപ്പുറം ഞാനിതിനെ ഒരു വലിയ പ്രശ്നമായിട്ടോ ഒരു ചർച്ചയായിട്ടോ ഒന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിൽ ജനിച്ചു വളർന്ന എനിക്ക് അവിടെ ആൾക്കാരവിടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതിൽ അവരുടെ ജീവൽ പ്രശ്നങ്ങളുമായിട്ടാണ്. അവിടെ ഒരു സ്ഥലത്തിനൊക്കെ ഒരു വലിയ പ്രസക്തി ഉണ്ടോ എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത്, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേര് മാറ്റത്തിനൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു പ്രസക്തി ഉണ്ടോ എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് എനിക്കത്ര ഒരു ധാരണയില്ല. കാരണം ഇപ്പോൾ സുൽത്താൻ ബത്തേരിയുടെ പേരിപ്പോൾ ഗണപതി വട്ടമാക്കിയാലും സുൽത്താൻ ബത്തേരിയുടെ പേരിപ്പോൾ സുൽത്താൻ ബത്തേരിയെ നിലനിർത്തിയാലും അവിടുത്തെ ആനേൻ്റെ പ്രശ്നമോ അവിടുത്തെ റോഡിൻ്റെ പ്രശ്നമോ ഏഹ് അവിടുത്തെ കാട്ടുമൃഗശല്യമോ ഏഹ് അല്ലെങ്കിൽ അവിടുത്തെ രാത്രികാല നിരോധനം ഒന്നും മാറാൻ പോകുന്നില്ല. ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നത് ഇത് സുരേന്ദ്രന് വയനാട്ടിൽ ഒരു ചർച്ചാ വിഷയമാക്കാൻ ഇത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കാം. കാരണം നമ്മൾ സ്വന്തം ജനിച്ച് വളർന്ന ഒരു സ്ഥലം, നമ്മൾ കേട്ടു പരിചയമുള്ള ഒരു സ്ഥലം, ഒരാൾ വന്ന് പെട്ടെന്ന് ഞാൻ ജയിച്ചാൽ മാറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു ചർച്ചാ വിഷയമാകും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു ഒരു ഇതുമില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, കാരണം ഈ ഗണപതി വട്ടം എന്ന് പറയുന്ന പേര് പണ്ട് കാലങ്ങളിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ ഗണപതി സർക്കിൾ എന്നൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടാവാം. ഇപ്പം ഇവർ പറയുന്നത് ഇപ്പോൾ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്, ടിപ്പു സുൽത്താൻ്റെ അധീന കാലയളവിൽ അവിടെ പിന്നെ അവരുടെ ആയുധപ്പുരയായിരുന്നു ഈ പറയുന്ന ഗണപതി വട്ടവും അതിനോട് ചേർന്നിട്ടുള്ള. കാരണം ഗണപതി ക്ഷേത്രം നിൽക്കുന്ന ഭാഗം വരെ ഈ പറയുന്ന ടിപ്പു സുൽത്താൻ്റെ പിന്നെ ആയുധപ്പുരയായിരുന്നു. അപ്പോൾ അത് ആ സമയത്തിന് ശേഷം വന്ന ബ്രിട്ടീഷുകാർക്ക് അവർക്ക് പറയാൻ എളുപ്പം എപ്പോഴും ഗണപതി വട്ടമായിരിക്കില്ലല്ലോ. കാരണം അവർക്ക് അപ്പം ടിപ്പുവാണ് അവിടെ ചർച്ചാ വിഷയമായി. ഇപ്പം നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനെ നമ്മൾ ഹൈക്കോടതി ജംഗ്ഷൻ എന്ന് പറയുന്നത് എന്തിനാണ്? ഹൈക്കോടതി അവിടെ വന്നതുകൊണ്ടാണ്. ഈ മുമ്പ് ജംഗ്ഷൻ്റെ പേര് ഹൈക്കോടതി ജംഗ്ഷൻ എന്നായിരിക്കുമോ? അല്ലല്ലോ. അപ്പോൾ നമ്മളവിടെ ഹൈക്കോടതി വന്നു. അപ്പോൾ അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് അവിടെ അറിയപ്പെടുന്ന സംവിധാനം എന്ന് പറയുന്നതും അവർ കൂടുതൽ ചർച്ച ചെയ്യേണ്ട സംവിധാനങ്ങളും പ്രശ്നങ്ങളും എന്ന് പറയുന്നത് ആ പറയുന്ന ടിപ്പു സുൽത്താൻ്റെ എന്താണ് ആയുധപ്പുരയോ അല്ലെങ്കിൽ പിന്നെ അതിനോട് ചേർന്നുള്ള സംവിധാനങ്ങളോ ആയിരിക്കാം. അപ്പോൾ അതിനുശേഷം ചിലപ്പോൾ സംസാരം അങ്ങനെ മാറി ഗണ പിന്നെ സുൽത്താൻ ബത്തേരി അല്ലെങ്കിൽ സുൽത്താൻ ബാറ്ററി മാറി സുൽത്താൻ ബത്തേരിയായി എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു ഐതിഹ്യമായിട്ട് പൊതുവെ വയനാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നതും വയനാട്ടിലാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സംവിധാനത്തിൽ അവിടെ ഒരു ബത്തേരി മാറി ഗണപതി വട്ടം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുപോയത് ഈ പറയുന്ന ഇലക്ഷൻ ഒരു സ്റ്റണ്ടിന് വേണ്ടിയിട്ടും ചർച്ചയാക്കാൻ വേണ്ടിയിട്ടും ഞാനിവിടെ മത്സരിക്കുന്നുണ്ട് എന്ന് നാലുപേർ അറിഞ്ഞോട്ടെ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട് മാത്രമായിരിക്കാം. പക്ഷെ അതുകൊണ്ട് സുരേന്ദ്രൻ അവിടെ ഒരു ഇരുപതിനായിരം വോട്ട് കൂടുതൽ കിട്ടുമോ അല്ലെങ്കിൽ കുറവ് കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, ബത്തേരിയുടെ ഒരു അല്ലെങ്കിൽ ബത്തേരി മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അവിടെ കൂടുതൽ ആദിവാസികൾ, കുറുമർ, പിന്നെ കുറിച്ചിയർ, ചെട്ടി സമുദായം ഇവിടെയൊക്കെ ആയിരുന്നു അവിടെ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പം ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നതും പിന്നെ അതുപോലെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് പുരാതന കാലം തുടങ്ങിയിട്ട് അവിടെയുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ ആ ഗണപതി ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം വന്ന് ഗണപതി വട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അത് ഇന്നത്തെ കാലത്ത് അത് മാറ്റണോ, അങ്ങനെ മാറ്റേണ്ടയോ, അല്ലെങ്കിൽ സുരേന്ദ്രൻ വന്നിട്ട് ഇപ്പം ഞാൻ ഗണപതി വട്ടം എന്ന് മാറ്റിയാൽ മാറ്റാം എന്ന് പറയുന്നതിലൊന്നും ഇപ്പോഴത്തെ കാലയളവിലൊരു ഔചിത്യം ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അത് ഒരിക്കലും വോട്ടിനെ സ്വാധീനിക്കുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞു. നമ്മൾ തന്നെ ഇപ്പോൾ എത്ര ദിവസമായി, രണ്ട് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇന്നലെ സംസാരിച്ചു, ഇന്ന് സംസാരിച്ചു, നാളെ രാവിലത്തെ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം ഗണപതി വട്ടത്താണെന്ന് പറയുന്നത്. അങ്ങനെയാണ് പുള്ളി പോസ്റ്റർ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ നാടിൻ്റെ പേര് മാറുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു കാരണവശാലും അത് പിന്നെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ പോലെ സുരേന്ദ്രൻ ജയിക്കാൻ പോകും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. അത് ജയിച്ചാൽ മാത്രമാണ് പേര് മാറുമോ എന്നറിയുന്നത്. അപ്പം ചർച്ച ഉണ്ടാക്കിയിട്ടുണ്ടെന്നതിന് അപ്പുറം ഈ പറയുന്ന പിന്നെ ഈ ഇലക്ഷനിൽ പിന്നെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്നുണ്ടെന്ന് എല്ലാവരെയും അറിയിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഞാനിതിനെ കാണുകയാണ്.
ഓക്കെ നികേഷ് സാർ, ഗണപതി വട്ടത്തെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടാവും, നമുക്കൊരു ഇടവേള എടുത്തതിന് ശേഷം അതിലേക്ക് വരാം. Back to meet the editors. Nikesh sir, Ganapathi Vattam എന്ന് കെ സുരേന്ദ്രൻ വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പറഞ്ഞു പോയ ഒരു വാചകം മാത്രമാണോ, അതോ അത് മറ്റൊരു പ്രോജക്റ്റിന്റെ ഭാഗമാണോ?
ബി ജെ പിയുടെ ശൈലിയാണല്ലോ ഇത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി സർക്കാരുള്ള ഇടങ്ങളിലൊക്കെ തന്നെയും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ബി ജെ പി പേരുകൾ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ വളരെ നൈമിഷികമായ കാര്യം മാത്രമാണ്. അപ്പോൾ പേര് മാറ്റുന്ന സമയത്ത് വൈകാരികമായി എങ്ങനെയാണ് ആളുകളെ ഉത്തേജിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ബി ജെ പി എല്ലാ കാലഘട്ടത്തിലും പരിശോധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായ ഒരു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും സുരേന്ദ്രൻ ഇതിനപ്പുറം വേറൊരു കാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അപ്പോൾ സുരേന്ദ്രൻ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായ കാര്യം ചെയ്തു എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമല വിഷയം വന്നപ്പോൾ എന്താ ചെയ്തത്? ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഇരുമുടിക്കെട്ട് നിലത്തിട്ട് ചവിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നൊരു വൈകാരികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി സുരേന്ദ്രൻ സുരേന്ദ്രനാൽ പറ്റുന്ന വിധത്തിൽ എല്ലാ കാലഘട്ടത്തിലും ചെയ്തിട്ടുണ്ട്.
സമരവും ചെയ്തു.
അതിലെ ഒരു കാര്യം മാത്രമാണിത് എന്നുള്ളതാണ്. നേരത്തെ നോക്കൂ, സുൽത്താൻ സുൽത്താൻസ് ബാറ്ററി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഗണപതി വട്ടം എന്നുള്ള നിലയിൽ, അതിനു മുമ്പ് ഹെന്നരഡ് വീഥി എന്നാണ് പോലും ആ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അതിനു മുമ്പ് വേറെയും പേരുകളുണ്ടാകും. ആ ഘട്ടത്തിൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ തമിഴ്നാട് കർണാടക പ്രദേശങ്ങളിൽ നിന്നും വയനാട്ടിലേക്ക് കുടിയേറിയിട്ടുള്ള ജൈനന്മാർ അന്ന് വിജയനഗര രാജവംശത്തിൻ്റെ വാസ്തുവിദ്യാ ശൈലിയിൽ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത്. ആ ക്ഷേത്രത്തെക്കുറിച്ച് കെ കെ എൻ കുറുപ്പ് പ്രമുഖ ചരിത്രകാരൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ഗണപതി വട്ടം എന്ന് വിളിക്കുന്ന ക്ഷേത്രം ആ കാലഘട്ടത്തിലെ ജൈന ക്ഷേത്രമായിരുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് അവിടെ സന്ദർശിച്ച തനിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ അമ്പലത്തിൻ്റെ നാല് ഭാഗത്തുള്ള കൊത്തുപള്ളിയും കൊത്തുപണിയും അതുപോലെ തന്നെ ചിത്രങ്ങളും ആ കാര്യം ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ക്ഷേത്രം തന്നെ അതിൻ്റെ മുൻ ആരാധനാക്രമം എന്ന് പറയുന്നത് ജൈന ക്ഷേത്രമായിരുന്നു എന്നുള്ള നിലയിലേക്കാണ് ചരിത്രപരമായിട്ടുള്ള അന്വേഷണങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഈ ഒരു ഗണപതി വട്ടം വന്നപ്പോൾ കെ കെ എൻ കുറുപ്പ് പറയുന്നതല്ല. കേരളത്തെക്കുറിച്ച് ഏറ്റവും സമഗ്രമായി പഠിച്ച ചരിത്രകാരൻ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, കെ കെ എൻ കുറുപ്പ്. അപ്പോൾ കെ കെ എൻ കുറുപ്പ് പറയുന്നത് ആ നിലയിൽ അതിനൊരു ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഉത്തരേന്ത്യയിൽ പല സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളൊക്കെ തന്നെയും ചരിത്ര പ്രാധാന്യത്തിൻ്റെ കാര്യം നോക്കാതെ ബി ജെ പി സർക്കാരുകൾ മാറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്ഥലനാമങ്ങളും ചരിത്രപരമായ പ്രാധാന്യമാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലൊരു സ്ഥലമുണ്ട്, ഗോപാലൻ പീടിക എന്നുള്ളതാണ് പേര്. ഗോപാലൻ പീടിക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പരിസരത്ത് വേറെ ഒന്നുമില്ല, അവിടെ ഒരു ഗോപാലേട്ടനൊരു പീടി ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ആ ഗോപാലേട്ടൻ്റെ പീടിയാണ് അവിടെ ചരിത്ര പ്രാധാന്യം എന്ന് പറയുന്നത്. എന്ന് പറയുന്ന പോലെ സുൽത്താൻസ് ബാറ്ററി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ചരിത്രപരമായ പ്രാധാന്യമാണ്. അത് മാറ്റിയാൽ നമുക്കൊക്കെ ദേശഭക്തി, നാളെ മുതൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. പിന്നെ നമുക്ക് വന്യമൃഗാക്രമണവുമില്ല, നമുക്ക് പിന്നെ അരിവില വർദ്ധിക്കുന്നില്ല, നമുക്ക് ഈ പറയുന്ന പെട്രോൾ വില വർദ്ധിക്കുന്നില്ല, ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഈ പേര് മാറ്റിയാൽ മാത്രം മതി എന്നുള്ളതാണ്. ഏതായാലും ഒരു കാര്യം സുരേന്ദ്രൻ സമ്മതിച്ചിട്ടുണ്ട്, താൻ ജയിച്ചാൽ പേര് മാറ്റുമെന്നാണ്. അപ്പോൾ പിന്നെ പേര് മാറുന്നില്ല, നമുക്ക് പഴയതുപോലെ തന്നെ കാര്യങ്ങൾ ദേജാവു, മുമ്പ് കണ്ടതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി തുടരും.
ഓക്കെ, ഗണപതി വട്ടം എന്ന പേരിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സാർ ഇവിടെ കുറച്ച് ചരിത്രം സൂചിപ്പിക്കുകയും ചെയ്തു. ഗണപതി വട്ടം ആക്കുമോ എന്ന ചോദ്യത്തിൽ തന്നെ തുടങ്ങാം. കെ സുരേന്ദ്രൻ ഇതിനകം തന്നെ ഗണപതി വട്ടം ആക്കി കഴിഞ്ഞു. അത് ജയിച്ചാലും ഇല്ലെങ്കിലും ഗണപതി വട്ടം എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുകയാണ്. നാളത്തെ പ്രചാരണം എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരി നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഗണപതി വട്ടത്താണ് തുടങ്ങുന്നത്. ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കെ സുരേന്ദ്രന്റെ പ്രചാരണം തുടങ്ങുന്നത്. അപ്പോൾ ഗണപതി വട്ടം എന്നായിരിക്കും ഇനി അങ്ങോട്ട് പ്രചാരണത്തിലുടനീളം ഉപയോഗിക്കാൻ പോകുന്നത്. താൻ മുൻപും പറഞ്ഞിരുന്നത് ഗണപതി വട്ടം എന്നാണ് എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. അപ്പോൾ അത് കൃത്യമായി ആലോചിച്ചുറപ്പിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റായി തന്നെയാണ് ഞാൻ കരുതുന്നത്. സുൽത്താൻ ബത്തേരി ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഞാനെടുത്ത് പരിശോധിച്ചു. ആ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രേക്ഷകർക്കും പരിശോധിക്കാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നത് വയനാട്ടിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ രണ്ട് കാലഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. എങ്ങനെയാണ് ഈ എടയ്ക്കൽ ഗുഹാചിത്രങ്ങൾ വയനാട്ടിൽ ആദ്യമായി ഒരു റവന്യൂ സെറ്റിൽമെന്റ് വരുന്നത്, അതേക്കുറിച്ചൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഈ Wayanad revenue settlement Thalassery sub കളക്ടറായിരുന്ന T H ബാലനാണ് അതിന് തുടക്കം കുറിക്കുന്നത്. എച്ച് എസ് ഗ്രാമയുടെ ഒരു റിപ്പോർട്ട് കൂടി അവൈലബിൾ ആണ് പബ്ലിക് ഡൊമൈനിൽ. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്ന ഡിവിഷനുകൾ, ആ ഡിവിഷനുകളുടെ പേരുകൾ ഇങ്ങനെ പോകുന്നു: മുന്നനാട്, മുത്തൂർനാട്, ഇളങ്കൂർനാട്, നല്ലൂർനാട്, ഇടനാശങ്കൂർ, പോരന്നൂർ, കുറുമ്പാല, വയനാട്, നമ്പിക്കൊല്ലി, ഗണപതിവട്ടം. അപ്പോൾ വൺ ഓഫ് the divisions അത് ഗണപതി വട്ടമാണ് എന്നുള്ളത് ഈ എച്ച് എസ് ഗ്രാമയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഭരണ സൗകര്യത്തിന് വേണ്ടി പുതിയ അംശങ്ങളായി വിഭജിക്കുന്നു. ഗണപതി പാളയം എന്ന സ്ഥലത്ത് പോലീസ് പിക്കറ്റിംഗ് നടന്നുവെന്ന് ബ്രിട്ടീഷ് കാലത്തെ രേഖകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗണപതി പാളയം, ഗണപതി വട്ടം അത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ തന്നെ എക്സിസ്റ്റ് ചെയ്ത ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഗണപതി വട്ടം സുൽത്താൻ ബത്തേരിയായി മാറിയത്? ഹൈദരലിയുടെയും ടിപ്പുവിന്റെയും ഒക്കെ പടയോട്ട കാലത്ത്, നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ആ പടയോട്ട കാലത്താണ് ഈ പറയുന്ന ഗണപതി വട്ടം സുൽത്താൻസ് ബാറ്ററി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞു പറഞ്ഞ് സുൽത്താൻ ബത്തേരിയായി. അപ്പോൾ അതിന് മുൻപുള്ള പേര് ഗണപതി വട്ടമാണ്. ആ പേര് ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകളെ ആ പ്രദേശത്ത് പോയാൽ കാണാൻ കഴിയുകയും ചെയ്യും. ഇതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് അവിടെയുള്ള ഗണപതി ക്ഷേത്രമാണ്. ആ ഗണപതി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അല്ലാതെ നേരത്തെ സർ കോട്ട് ചെയ്തതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊന്നുമല്ല ആ ഗണപതി ക്ഷേത്രം നിലവിൽ വന്നത്. അതിന്റെ പഴയ ചിത്രങ്ങളടക്കം അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഗണപതി ക്ഷേത്രം നിർമ്മിച്ചത്. അതിന്റെ പുനർനിർമ്മാണമാണ് ഈ പറയുന്ന സർ കോട്ട് ചെയ്ത ആൾ കണ്ടിട്ടുണ്ടാവുക. അതിന്റെ പുനർനിർമ്മാണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ പറയുന്ന ഗണപതി വട്ടത്തെ ഗണപതി ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടക്കുന്നത്. അത് കോട്ടയം രാജവംശ ഭരണാധികാരികൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച് നടത്തിയിരുന്ന ഒരു ക്ഷേത്രത്തിന്റെ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ നോക്കണം ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ കിടന്നിരുന്ന ആ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുകയാണ്. ആ പുനർനിർമ്മിച്ച ഗണപതി ക്ഷേത്രം ഇപ്പോഴും ആ ഭാഗത്ത് തന്നെയുണ്ട്. അത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ സ്ഥല നാമമുള്ള സ്ഥലത്തിന്റെ സെന്റർ പോയിന്റ് ആയിട്ട് തന്നെയാണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിന്റെ കൈവശമായിരുന്നു ആ പ്രദേശത്തെ ഭൂരിഭാഗം ഭൂമി. അതുകൊണ്ട് കൂടിയാണ് അത് ഗണപതി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള, ഗണപതി പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമുള്ള വട്ടം, ചുറ്റുമുള്ളത് എന്ന അർത്ഥത്തിലാണ് വട്ടം എന്ന് ഉപയോഗിച്ചിരുന്നത്. പിന്നെ കുലശേഖര രാജവംശകാലത്ത് സാറ് പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടി പിന്നോട്ട് പോവുകയാണ് ഞാൻ. അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത് പുരക്കിഴ രാജാക്കന്മാരുടെ കയ്യിലാണ്. അപ്പോൾ ആ കുലശേഖര രാജവംശകാലത്ത് ഈ കേരളത്തിലെ ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന ആ കാലഘട്ട കാലഘട്ടത്തെ പുരക്കിഴ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ടിപ്പു സുൽത്താന്റെ വരവോടെയാണ് പുര പുരക്കിഴ പുരക്കിഴ എന്നാണ് പറഞ്ഞിരുന്നത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പുരക്കിഴാന്ന് പേരിട്ടാലോ? ഏ
ഞാൻ പറയട്ടെ. അപ്പോൾ ഈ പുരക്കിഴ ക്ക് ശേഷം ടിപ്പു സുൽത്താന്റെ വരവോടെ ഈ ഗണപതി വട്ടം മാറി സുൽത്താൻ ബത്തേരിയാകാണ്. ടിപ്പു സുൽത്താനൊക്കെ പോയി സാറേ, ഇനി എന്തിനാണ് നമുക്ക് ബത്തേരി? ഗണപതി വട്ടത്തിലേക്ക് ഞാൻ പറയട്ടെ, ഗണപതി ഇവിടെയുണ്ട്, സ്റ്റിൽ എക്സിസ്റ്റ്.
അതിനേക്കാൾ മുമ്പുള്ളത് ഇടാന്നേ, പുരക്കിഴാന്നിടാ.
ഗണപതി മിത്താണോ എന്ന് ചോദിച്ചവരൊക്കെ മുട്ടുമടക്കി പോയ ചരിത്രമുള്ള കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഗണപതി വേണോ അതോ സുൽത്താൻ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വീണ്ടും ഒരു കാസ്റ്റും ക്രീഡും കൊണ്ടുവന്ന് അങ്ങനെ ഒരു ഡിവിസീവ് politics കളിക്കാനാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ളവർ ശ്രമിക്കുന്നത്. അതെന്തായാലും നടക്കില്ല. സുൽത്താന്റെ ബാറ്ററി വേണോ അതോ ഗണപതി ക്ഷേത്രത്തിന് വട്ടത്തിലുള്ള പ്രദേശത്തെ ഗണപതി വട്ടം എന്ന് വിളിക്കണോ എന്നുള്ളത് ആ നാട്ടുകാരുടെ ചോയ്സാണ്. അവർക്കത് എങ്ങനെ വേണമെങ്കിലും വിളിക്കാൻ കഴിയുകയും ചെയ്യും. പിന്നെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഇവിടെ ജനിച്ചു വളർന്ന് നമ്മുടെ ഇവിടെ വളർന്ന ഒരു വ്യക്തിയൊന്നുമല്ല, അടിച്ചമർത്താൻ വന്നയാളാണ്, കീഴടക്കാൻ വന്നയാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ പേരിലാണോ നമ്മുടെ ഒരു പ്രദേശം, നമ്മുടെ ഒരു ഭൂവിഭാഗം അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കുടകിലെ ക്രിസ്ത്യൻ സമൂഹത്തെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്ത ടിപ്പുവിനെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമെന്നാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്ന സ്ഥലം കൂടിയാണ് വയനാട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് സുൽത്താൻ ബത്തേരി എന്ന് വിളിക്കുന്നത് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ പെർഫെക്റ്റ് ചോയ്സ്. പക്ഷേ കെ സുരേന്ദ്രന് അങ്ങനെയല്ല. കെ സുരേന്ദ്രൻ ഈ നാടിനോടാണ് കൂറ്, നാട്ടുകാരോടാണ് കൂറ്. അതുകൊണ്ട് കെ സുരേന്ദ്രൻ ഗണപതി വട്ടം എന്ന് പറയുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഗണപതി വട്ടത്ത് സ്ഥാനാർത്ഥി പര്യടനം നടത്തിക്കൊണ്ട് ഗണപതി വട്ടം ആക്കുമെന്ന് പറഞ്ഞത് അത് ജയിക്കുന്നതിന് മുമ്പ് തന്നെ ആക്കി കഴിഞ്ഞിരിക്കുന്നു കെ സുരേന്ദ്രൻ എന്നുള്ളതാണ് എന്റെ ഫൈനൽ ടേക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞ കെ കെ എൻ കുറുപ്പിൻ്റെതെന്ന് വെച്ചാൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സന്ദർശിച്ചപ്പോൾ അതിൻ്റെ നാല് ഭാഗത്തുള്ള കൊത്തുപണിയും ചിത്രങ്ങളും ബോധ്യപ്പെടുത്തിയെന്നാണ്.
ആ
അല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എന്തെങ്കിലും സംഭവിച്ചു എന്നല്ല. എഴുപത്തി മൂന്നിൽ തന്നെ അദ്ദേഹം അവിടെ പോവുകയും അത് ഒരു ജൈനക്ഷേത്രമായിരുന്നു മുൻകാലങ്ങളിൽ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. പിന്നെ ആത്യന്തികമായി ഇത്രയേ ഉള്ളൂ സുജയ, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിൽ കൊതു ചോര തന്നെ കൊതുകിന് കൗതുകം.
അതെ അതെ ഞാനത് പറയാൻ വരികയായിരുന്നു. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കി. സാർ പറഞ്ഞ ഈ യാത്രാ ദുരിതത്തെക്കുറിച്ച് കെ സുരേന്ദ്രൻ പറഞ്ഞു, ആരും ഒരു സൗണ്ട് ബൈറ്റ് പോലും കൊടുത്തില്ല. റെയിൽവേ ആവശ്യകതയെക്കുറിച്ച് കെ സുരേന്ദ്രൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞു, അതും സൗണ്ട് ബൈറ്റ് ആയിട്ട് പോകുന്നത് കണ്ടില്ല. അതുപോലെ ഈ ആദിവാസികളുടെ ദുരവസ്ഥയെക്കുറിച്ച്, വയനാട്ടിലെ വന്യമൃഗശല്യം, തോട്ടം തൊഴിലാളികൾ, വയനാട്ടിൽ ടൂറിന് വരുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അതെല്ലാം വലിയ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ക്യാമ്പയിനിലുടനീളം. അതൊന്നും വാർത്തയാകുന്നില്ല. ഗണപതി വട്ടം ചാടിപ്പിടിച്ചു, അത് തന്നെയാണ് സാർ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം. അപ്പോൾ ആ ചോര കുടിക്കുന്ന കൊതുകാരാണെന്നുള്ളതാണ് നമ്മൾ ഇനി ഐഡന്റിഫൈ ചെയ്ത് പറയേണ്ടത്.
അതെ, പിന്നെ ഇരുമുടിക്കെട്ട് താഴെയിടുന്ന അതേ അതേ മനോഭാവം അതേ മനോഭാവം അതേ മനോഭാവം.
അതേ സുരേന്ദ്രൻ തന്നെയാണ് സാർ. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുണ്ട്.
എന്തൊക്കെ ഈ ഇലക്ഷനിൽ കാണേണ്ടി വരുമെന്നാണ്.
അപ്പോൾ എന്തായാലും ഗണപതി വട്ടം എന്നാക്കി പ്രചാരണം തുടങ്ങിയിരിക്കുന്നു.
ഈ ചോര വലിച്ചു കുടിക്കുന്ന കൊതുകുകളെ കണ്ടാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റും അത്.
എങ്ങനെയാ സാർ അത് വീർത്തിരിക്കുവോ?
ആ എനിക്ക് എനിക്ക് പറ്റും.
ഓക്കെ, അപ്പോൾ ഗണപതി വട്ടം ആക്കുമോ എന്ന ചോദ്യത്തിന് ആക്കി കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ യെസ് എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ നിങ്ങൾ ഈ സുൽത്താൻ ബത്തേരിന്റെ അകത്ത് ഇപ്പൊ ഗണപതിയായിട്ടാക്കുകയാണ് ചെയ്താൽ മൊത്തത്തിൽ നിങ്ങൾ ഗണപതിയായിട്ടാക്കുക.
അല്ല, ഗണപതി വട്ടം എന്നുള്ളത് അതൊരു എക്സിസ്റ്റ് ചെയ്യുന്ന പേരാണ്, അതാരും പ്രത്യേകിച്ച് ആക്കേണ്ടതില്ല.
ആ മുനിസിപ്പാലിറ്റി, മൂന്ന് മുനിസിപ്പാലിറ്റി അല്ലേ അവിടെയുള്ളത് അല്ലേ?
എം പി ആയിക്കഴിഞ്ഞ് അതെ, അപ്പോൾ
അതെ അതെ,
ആ സുൽത്താൻ ബത്തേരിയും
അതിൽ ബത്തേരി മുനിസിപ്പാലിറ്റിയാണ്.
ബത്തേരി മുനിസിപ്പാലിറ്റി ഒന്ന് ഒന്ന് മുനിസിപ്പാലിറ്റി പഞ്ചായത്ത്.
ഒന്ന്.
അപ്പോൾ മുനിസിപ്പാലിറ്റിക്കകത്ത് ഗണപതി വട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ യെസ് പറഞ്ഞത്, ഇവർ രണ്ടുപേരും no.
Meet the Editors.